കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ചയോടെ കാണാതായ ഉളിക്കൽ പഞ്ചായത്തിലെ കോളിത്തട്ട് അറബിക്കുളം സ്വദേശിനിയുടെ മൃതദേഹം കൂട്ടുപുഴ പുതിയ പാലത്തിന് സമീപം ബാരാപ്പുഴയിൽ കണ്ടെത്തി. ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി നടുവിലപ്പുരയ്ക്കൽ ദുർഗയുടെ മൃതദേഹമാണ് ബുധനാഴ്ച രാവിലെ കൂട്ടുപുഴ പുതിയ പാലത്തിന് സമീപം പുഴയിൽ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച ഉച്ച മുതൽ ദുർഗയെ കാണാനില്ലെന്ന് പറഞ്ഞ് പിതാവ് രതീഷ് ഉളിക്കൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസും നാട്ടുകാരും മേഖലയിലാകെ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെ വീട്ടിൽ നിന്നും ഉച്ചഭക്ഷണം കഴിച്ചിറങ്ങിയ ദുർഗ സമീപത്തെ ടൗണിൽ നിന്നും ഓട്ടോറിക്ഷ പിടിച്ച് കൂട്ടുപുഴ പുതിയ പാലത്തിന് സമീപം വന്നിറങ്ങിയതായി കണ്ടെത്തിയിരുന്നു. 3 മണിയോടെ കൂട്ടുപുഴ പാലത്തിന് മുകളിലൂടെ നടന്ന് മാക്കൂട്ടം ഭാഗത്തേക്ക് ദുർഗ പോകുന്നത് ചിലർ കണ്ടിരുന്നു. പ്രദേശത്തെ നിരീക്ഷണ ക്യാമറയിൽ മൊബൈലിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന ദൃശ്യം പതിഞ്ഞിരുന്നു. എന്നാൽ മാക്കൂട്ടത്തെ വനംവകുപ്പിന്റെ ചെക്ക് പോസ്റ്റിലെ നിരീക്ഷണ ക്യാമറ പരിശോധിച്ചെങ്കിലും അതുവഴി കടന്നുപോയതായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. കൂട്ടുപുഴ പാലത്തിന് സമീപം വെച്ച് വണ്ടിയിൽ മൈസൂർ, ബാംഗ്ലൂർ ഭാഗത്തേക്ക് പോയിരിക്കാം എന്ന സംശയത്തിലായിരുന്നു ബന്ധുക്കളും നാട്ടുകാരും. ബുധനാഴ്ച രാവിലെ പാലത്തിന് സമീപം വണ്ടി നിർത്തി പുഴയിലേക്കിറങ്ങിയ രണ്ട് ചെറുപ്പക്കാരാണ് പുഴയിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ മൃതദേഹം ആദ്യം കാണുന്നത്. ഉടൻ തന്നെ നാട്ടുകാരെ വിവരമറിയിക്കുകയും ഉളിക്കൽ പോലീസും ഇരിട്ടി പോലീസും സ്ഥലത്തെത്തുകയും ചെയ്തു. ഉച്ചയ്ക്ക് 12 മണിയോടെ ഫോറൻസിക് സംഘമെത്തി അഗ്നിരക്ഷാ സേനയുടെ സഹായത്തോടെ മൃതദേഹം പുഴയിൽ നിന്ന് കരക്കെത്തിച്ച് ഇൻക്വസ്റ്റ് നടത്തി. നടപടിക്രമങ്ങൾക്ക് ശേഷം മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഇരിട്ടി SP Yogesh Manthayya, Ulikkal, Iritty സ്റ്റേഷനുകളിലെ മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. സിന്ധു ആണ് ദുർഗയുടെ അമ്മ. ദർശൻ, ദർശന എന്നീ രണ്ട് സഹോദരങ്ങളുമുണ്ട്.